ഒന്ന് കുറച്ച് പുറകോട്ട്.
വഴി മറച്ച് നിൽക്കല്ലേ? മാറ് മാറ് മാറ്. വഴിന്ന് മാറ്, വഴിന്ന് മാറ്.
അല്ല, പുറത്തേക്കല്ല പോന്നേ, പുറത്തേക്ക് പോകുന്നില്ല,
പുറത്തേക്കല്ല, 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 പുറത്തേക്കായിട്ടില്ല.
പുറത്തേക്ക് പോകാനില്ല, റിട്ടേൺ അല്ല, റിട്ടേൺ അല്ല. ഒരു മിനിറ്റ്, റിട്ടേൺ അല്ല. സഹോദരൻ, ഇതിന്റെ അകത്ത് ഇനിയും പണിയുണ്ട്.
എവിടേക്കാണ് സുഹൃത്ത്? മാറി മാറി മാറി.
പറഞ്ഞു.
പുറത്തിൽ വീഴല്ലേ?
ഇല്ല.
ഗോവിന്ദചാമിയെ തെളിവെടുപ്പിനായി കണ്ണൂർ സെൻട്രൽ ജയിലിലെത്തിച്ചു. തനിച്ചാണ് ജയിൽ ചാട്ടം ആസൂത്രണം ചെയ്തെന്നാണ് ഗോവിന്ദചാമിയുടെ മൊഴി. ഇതിൽ വ്യക്തത വരുത്താനും ഒപ്പം സെല്ലിൽ കഴിഞ്ഞ പ്രതിയിൽ നിന്ന് മൊഴിയെടുക്കാനുമാണ് പോലീസ് ജയിലിൽ എത്തിച്ചത്. കൂടുതൽ വിശദാംശങ്ങളുമായി മനോജ് മയിൽ ചേരുന്നു. മനോജ്, എന്തൊക്കെയാണ് ഇതേ തുടർന്നുള്ള കൂടുതൽ വിവരങ്ങൾ?
ഗോവിന്ദസ്വാമിയെ ഇപ്പോൾ കണ്ണൂർ സെൻട്രൽ ജയിലിൽ തെളിവെടുപ്പിനായി എത്തിച്ചിരിക്കുകയാണ്. ഇന്ന് പുലർച്ചെയാണ് ഗോവിന്ദസ്വാമി കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും തടവ് ചാടിയത്. ഏത് രീതിയിലാണ് ഈ തടവ് ചാട്ടം എന്നതാണ് പോലീസ് പ്രധാനമായും പരിശോധിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഗോവിന്ദസ്വാമിയെ ഇപ്പോൾ കണ്ണൂർ സെൻട്രൽ ജയിലിൽ എത്തിച്ചിരിക്കുന്നത്. Kannur ACP Pradeepan Kannippoyil, inspector Sreejith Koderi എന്നിവരുടെ നേതൃത്വത്തിലാണ് ഈ തെളിവെടുപ്പ് നടത്തുന്നത്. അല്പം ഏതാണ്ട് 3:15 കൂടിയാണ് ഈ പ്രതിയെ തെളിവെടുപ്പിനായി ഇവിടെ എത്തിച്ചത്. ഇപ്പോൾ കണ്ണൂർ സെൻട്രൽ ജയിലിനകത്താണ് ഈ പ്രതിയുള്ളത്. പ്രതി എങ്ങനെയാണ് ഈ ജയിൽ ചാട്ടം നടന്നത് എങ്ങനെ എന്നതാണ് പോലീസ് പ്രധാനമായും പരിശോധിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. ഈ ഇത്രയും അതിസുരക്ഷാ ജയിൽ എന്നുള്ള രീതിയിലാണ് ഈ 10B ബ്ലോക്കിലാണ് ഗോവിന്ദസ്വാമിയെ പാർപ്പിച്ചിരുന്നത്. അതായത് കൊടും കുറ്റവാളികളെ പുറത്തിറക്കാതെ, ഒരിക്കലും പുറത്തിറക്കാത്ത ഒരു സെല്ലാണ് ഈ 10B എന്ന് പറയുന്നത്. ആ സെല്ലിൽ നിന്നാണ് ഗോവിന്ദസ്വാമി തടവ് ചാടിയത്. അപ്പോൾ എന്താണ്, എങ്ങനെയാണ് ഈ തടവ് ചാട്ടം എങ്ങനെ എന്നുള്ളതാണ് പോലീസ് പ്രധാനമായും പരിശോധിക്കുന്നത്. അതാണ് ഇപ്പോൾ തെളിവെടുപ്പിനായി ഇവിടെ ഇന്ന് തന്നെ തെളിവെടുപ്പിനായി പോലീസ് എത്തിക്കാനും കാരണം. ഇപ്പോൾ ഈ സെൻട്രൽ ജയിലിൽ നിന്നും ഗോവിന്ദസ്വാമിയെ ജയിൽ മാറ്റാനുള്ളൊരു സാധ്യതയുമുണ്ട്. വിയ്യൂരിലേക്ക് ജയിൽ മാറ്റാനുള്ളൊരു സാധ്യതയുണ്ട്. അത് കോടതിയിൽ ഹാജരാക്കിയതിന് ശേഷം മാത്രമേ ഏത് ജയിലിലേക്ക് മാറ്റണം എന്ന കാര്യത്തിലൊരു അന്തിമ തീരുമാനം ആവുകയുള്ളൂ എന്നാണ് അധികൃതർ പറയുന്നത്. എന്തായാലും ഈ തെളിവെടുപ്പ് ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എങ്ങനെ ഈ ജയിൽ ചാട്ടം നടന്നു എന്നത് പോലീസിന് നേരിട്ട് മനസ്സിലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ തെളിവെടുപ്പ് നടക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഗോവിന്ദസ്വാമിയുടെ ഒപ്പം താമസിക്കുന്ന ഒരു ഇതേ സെല്ലിൽ തന്നെ താമസിക്കുന്ന മറ്റൊരു തടവുകാരനുണ്ട്. മാനസികമായി ചില പ്രയാസങ്ങളുള്ള ഒരു തടവുകാരനാണ് ഇയാൾ. അപ്പോൾ ഇയാളുടെ മുന്നിൽ വെച്ചാണ് ഈ ഗോവിന്ദസ്വാമി ഈ സെല്ലിന്റെ അഴിയൊക്കെ മുറിച്ച് മാറ്റിയിട്ടുള്ളത്. ഏതാണ്ട് ഒരു മാസം മുമ്പ് തന്നെ ഇതിന്റെ പ്രക്രിയകൾ തുടങ്ങിയിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഇത്രയും നീണ്ട ഒരു ആസൂത്രണത്തോടു കൂടി ഈ ജയിൽ ചാട്ടം ആസൂത്രണം ചെയ്തിട്ടും ഇത് അധികൃതർ അറിഞ്ഞില്ല എന്നതാണ് ഏറ്റവും വലിയ നാണക്കേടായി മാറുന്ന ഒരു സാഹചര്യമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ജയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടിയിലേക്ക് ജയിൽ വകുപ്പ് കടക്കുകയാണ്. പലരെയും സസ്പെൻഡ് ചെയ്യാനുള്ള ഒരു സാധ്യത, 3 പേരെ 4 പേരെ ഇതിനകം സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ആളുകൾക്കെതിരെ നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് ജയിൽ വകുപ്പ് അധികൃതരും പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായ ഒരു നിർണായകമായ മൊഴി എന്ന് പറയുന്നത് ഈ ഗോവിന്ദസ്വാമി തനിച്ചാണ് ഈ ജയിൽ ചാട്ടം ആസൂത്രണം ചെയ്തത് എന്ന് ഗോവിന്ദസ്വാമി മൊഴി നൽകിയിട്ടുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള ഒരു കാരണങ്ങളിലേക്ക് കടക്കാൻ ഉള്ള കാരണം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ഗോവിന്ദസ്വാമിക്ക് ഈ കണ്ണൂർ സെൻട്രൽ ജയിൽ മടുത്തു, കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും മാറുക എന്ന ലക്ഷ്യത്തോടു കൂടി ആസൂത്രണം ചെയ്തതാണ് ഈ ജയിൽ ചാട്ടം എന്നാണ് ഈ മൊഴിയിൽ നേരത്തെ പോലീസിനോട് മൊഴിയിൽ പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും തടവ് ചാടുക അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും തരത്തിലുള്ള അക്രമം നടത്തുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്താൽ ജയിൽ മാറ്റം നടക്കും എന്നുള്ളൊരു ഉപദേശം ഈ ഗോവിന്ദസ്വാമിക്ക് കിട്ടിയിട്ടുണ്ട്. അത് എവിടെ നിന്ന് കിട്ടി എന്നുള്ളതാണ് പോലീസ് പ്രധാനമായും സംശയിക്കുന്നത്. ഗോവിന്ദസ്വാമിയുടെ അഭിഭാഷകനെ അടക്കം ഇക്കാര്യത്തിൽ പോലീസ് ചോദ്യം ചെയ്യാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അപ്പോൾ ഗോവിന്ദസ്വാമിയെ ആരാണ് ഇത്തരത്തിൽ ഈ ജയിൽ ചാട്ടത്തിനുള്ള ഒരു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ ഈ ജയിൽ മാറ്റം നടക്കും എന്ന് പറഞ്ഞ് ധരിപ്പിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട തെളിവെടുപ്പുകളൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും സംസ്ഥാനം ഇന്ന് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഇന്ന് രാവിലെ മുതൽ വലിയ തോതിൽ ഭീതി ജനിക്കുന്ന രീതിയിലാണ് ഈ വാർത്ത പുറത്തു വന്നത്. ഈ ജയിൽ ചാടിയ സമയം എന്ന് പറയുന്നത് ഏതാണ്ട് 1:05 ഈ സെല്ലിൽ നിന്നും ഈ ഗോവിന്ദസ്വാമി പുറത്ത് കടന്നിട്ടുണ്ട്. 1:05 ഗോവിന്ദസ്വാമി സെല്ലിൽ നിന്ന് പുറത്ത് കടന്നുവെങ്കിലും പുറത്തെത്തിയത് 4 മണിക്ക് ശേഷമാണ് എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ ഇപ്പോൾ നമുക്ക് ലഭിച്ച വിവരം. അതായത് ഈ 3-4 മണിക്കൂർ ഈ ജയിലിനകത്ത് തന്നെ ഗോവിന്ദസ്വാമി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതാണ്ട് 5 മണിക്ക് ശേഷമാണ് ഗോവിന്ദസ്വാമി ഈ സെല്ലിൽ നിന്ന് പുറത്ത് റോഡിലേക്ക് എത്തിയത് 5 മണിക്ക് ശേഷമാണ് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട നിരവധി CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുമുണ്ട്. ആ ദൃശ്യങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഈ ജയിൽ കോമ്പൗണ്ടിനകത്ത് തന്നെ 4 മണിക്ക് ശേഷവും ഈ പ്രതി ഉണ്ടായിരുന്നു എന്ന് പോലീസ്, ജയിൽ അധികൃതരും പോലീസും ഒക്കെ വ്യക്തമാക്കുന്നത്. അതായത് ഗോവിന്ദസ്വാമിക്ക് ഏതാണ്ട് 2 മണിക്കൂർ ഗോവിന്ദസ്വാമി പുറത്തുണ്ടായിരുന്നു. പക്ഷെ എങ്ങോട്ട് പോകണം, റെയിൽവേ സ്റ്റേഷൻ എങ്ങോട്ട് തുടങ്ങിയ കാര്യങ്ങളൊന്നും ഈ ഗോവിന്ദസ്വാമിക്ക് വശമുണ്ടായിരുന്നില്ല. എങ്ങോട്ട് പോയാൽ നാട്ടിലേക്ക് എത്താം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നതിന് വേണ്ടി ഒരു കാർഡ് അന്വേഷിച്ചാണ് ഗോവിന്ദസ്വാമി DCC office പരിസരത്തൊക്കെ എത്തിയത്. അങ്ങനെ അവിടെ ഒരു കാർഡ് കണ്ടു, അവിടേക്ക് ഓടിക്കയറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ അവിടെ നാട്ടുകാർ നടത്തിയ ഒരു നാട്ടുകാർക്ക് തോന്നിയ, ഒരു ഓട്ടോ ഡ്രൈവർക്ക് തോന്നിയ ഒരു സംശയം, ആ സംശയത്തിൽ നിന്നാണ് പിന്നീട് നാടൊന്നാകെ ഉണർന്ന്, പോലീസ് ഒന്നാകെ ഉണർന്ന് ആ പ്രതിയെ ഏതാണ്ട് 11 മണിയോടുകൂടി പിടിക്കുന്നത്. അതായത് പുറത്തിറങ്ങി 6 മണിക്കൂറിന് ശേഷമാണ് ഈ പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഗോവിന്ദസ്വാമി ഈ ആസൂത്രണം ചെയ്ത എങ്ങനെയാണ് ജയിൽ ചാടിയത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിശദമായി തന്നെ പോലീസ് ഇപ്പോൾ പരിശോധിക്കുന്നു. അതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഈ ജയിൽ ചാട്ടം ആസൂത്രണം ചെയ്തത് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും മാറുക, ഇവിടുത്തെ ജയിൽ അന്തരീക്ഷം മടുത്തു, അതുകൊണ്ട് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ഒരു മാറ്റം എന്നുള്ള രീതിയിലാണ് ഈ ജയിൽ ചാട്ടം ആസൂത്രണം ചെയ്തത്. അങ്ങനെ ചെയ്താൽ ജയിൽ മാറ്റും എന്ന് ഒരു ഉപദേശം ഗോവിന്ദസ്വാമിക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ഉപദേശമാണ്, ഗോവിന്ദസ്വാമിക്ക് ലഭിച്ച ആ ഉപദേശമാണ് ഈ ജയിൽ ചാട്ടത്തിലേക്ക് പോയിട്ടുള്ളത്. അങ്ങനെ ആ ഒരു ഉപദേശം നൽകിയത് ആര് എന്നുള്ളതാണ് പ്രധാനമായും ഇപ്പോൾ എല്ലാവരും നോക്കുന്നത്. അപ്പോൾ ആ ഉപദേശം നൽകിയ ആൾ ഗോവിന്ദസ്വാമിക്ക് പ്രോത്സാഹനം നൽകുന്ന രീതിയിലേക്ക്, ജയിൽ ചാട്ടത്തിന് പ്രോത്സാഹനം നൽകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അത് ഏത് രീതിയിൽ, അങ്ങനെ എന്തെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പോലീസ് പ്രധാനമായും ഇപ്പോൾ പരിശോധിക്കുന്നത്. അതിൽ ഞാൻ സൂചിപ്പിച്ചത്, ഇപ്പോൾ ഗോവിന്ദസ്വാമി ഈ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും നേരത്തെയും ജയിൽ മാറ്റത്തിന് അപേക്ഷയൊക്കെ നൽകിയിരുന്നതാണ്. പക്ഷേ ആ അപേക്ഷ പരിഗണിച്ചിരുന്നില്ല. അങ്ങനെ ഇവിടെ ഒരു കുഴപ്പമുണ്ടാക്കി ജയിൽ ചാട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആസൂത്രണം ചെയ്താൽ തന്നെ ജയിൽ മാറ്റം ഉണ്ടാകും എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ധരിപ്പിച്ചത്, ഈ പ്രതിയെ ധരിപ്പിച്ചു എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. പോലീസിന് ഈ പ്രതി നൽകിയ മൊഴിയും ഏതാണ്ട് ആ രീതിയിൽ തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം, തെളിവെടുപ്പ് ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും അല്പസമയത്തിന് ശേഷം കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെ പ്രതിയെ കൊണ്ടുപോകും. അതിനുശേഷം വീണ്ടും റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കിയതിനു ശേഷം കണ്ണൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഈ പ്രതിയെ ഹാജരാക്കും. അതിനുശേഷം റിമാൻഡ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കും.